ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് Ernakulam ത്ത് ആരംഭിച്ച watermero സർവീസിനെ കുറിച്ചാണ്. ഇതിലെ എൻ്റെ ആദ്യത്തെ യാത്രാ എക്സ്പീരിയൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2023 ഏപ്രിലാണ് ഈ സർവീസ് ആദ്യമായിട്ട് ആരംഭിച്ചത്. അപ്പോൾ 2023 തീരാറായിരിക്കുന്ന ഈ ഒരു സമയത്താണ് ആദ്യമായിട്ട് എനിക്കിതിൽ കയറാനായിട്ടൊരു അവസരം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നാണ് ഈ സർവീസ് ഉള്ളത്. ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വന്ന് അവിടുന്ന് നമ്മളിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് vypeenലേക്കുള്ള ടിക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. vypeenലേക്കും fortkochiയിലേക്കും രണ്ട് സർവീസാണ് ഇവിടെ നിന്നുള്ളത്. 20 രൂപയാണ് ഒരാളുടെ യാത്രാ നിരക്ക്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതേ മെട്രോയിലേക്ക് കയറിയാണ് കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ തന്നെ അത് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ബോട്ട് ഇപ്പോൾ യാത്ര തുടർന്നു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. ഒരു സൂര്യാസ്തമയത്തിനുള്ള സമയമൊക്കെ ആയിരുന്നു. ബോട്ടിൽ ഇതേ ഇതുപോലെ ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റിയിലേക്കുള്ള ആളുകൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇടദിവസം വൈകുന്നേരം ഒരു 5:30 മണി സമയമായതുകൊണ്ട് തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ watermero അറിയാൻ വേണ്ടി ആദ്യമായിട്ട് കയറുന്ന കുറച്ച് ആളുകളെയും ഞങ്ങൾ പരിചയപ്പെട്ടു. അങ്ങനെ നല്ലൊരു യാത്രാ അനുഭവത്തിലൂടെ ഞങ്ങളങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര നല്ലൊരു അനുഭവം തന്നെയാണ് നമുക്ക് നൽകിയത്. യാത്രയുടെ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലൈഫ് ജാക്കറ്റൊക്കെ ഈ ഒരു ബോക്സിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദേ ഇതുപോലെ ഇവിടെ ഇടയ്ക്കൊക്കെ നമ്മുടെ സ്ക്രീനിൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ എഴുതി വരുന്നുണ്ട്. കായലിൻ്റെ ഭംഗി ആവോളം ആസ്വദിച്ച് പോകാൻ തക്ക രീതിയിലുള്ള വലിയ വിൻഡോയാണ് ഈ മെട്രോ ബോട്ടിനുള്ളത്. watermeroയെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ്, ഇതിൻ്റെ സ്പീഡ്, ലൊക്കേഷൻ മുതലായ കാര്യങ്ങളെല്ലാം തന്നെ ഇതുപോലെ ഇവിടെ സ്ക്രീനിൽ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഫുള്ളി എയർ കണ്ടീഷൻ ആയ ഈ മെട്രോയിലെ യാത്ര വളരെ നല്ല ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഈ 20 രൂപ യാത്രാ നിരക്കിൽ ഇത് വളരെ നല്ല ഒരു സർവീസാണ് നമുക്ക് നൽകുന്നത്.
ലൈഫ് ജാക്കറ്റ് ഈ ഒരു ബോക്സിലുള്ളത് കൂടാതെ ഇതുപോലെ ഒരു സീറ്റിൻ്റെ അടിയിൽ ഇതുപോലെ അറേഞ്ച് ചെയ്യുന്നത് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ മുതിർന്ന പൗരന്മാർക്കൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടം പ്രത്യേകം ഇവിടെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കർട്ടനിട്ട് മറിച്ച് ഇതുപോലുള്ളൊരു സീറ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊരു നല്ലൊരു സംവിധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ബോട്ട് vypeen ജെട്ടിയിലോട്ട് അടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ എൻജിനൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകളുടെ റൂമിൻ്റെ ഭാഗത്തേക്ക് പോയി. പക്ഷേ അതിൻ്റെ ഉൾഭാഗമൊന്നും വീഡിയോ എടുക്കാനായിട്ട് അവരെ അനുവദിച്ചിട്ടില്ല. അവരോട് കൂടെ നിന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനായിട്ട് സാധിച്ചു. ജെട്ടി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങണം. കാര്യം നമ്മൾ ഇറങ്ങിയിട്ട് വേണം കയറാനായിട്ട്. ഇതുപോലെ ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് അകത്തേക്ക് കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ vypeen ജെട്ടിയിൽ ഇറങ്ങിയതിന് ശേഷം vypeenലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം തിരികെ vypeen നിന്ന് ഹൈക്കോർട്ടിലേക്ക് തിരികെ ഇതേപോലെ തന്നെ മെട്രോ വഴി പോകാനായിട്ടാണ് തീരുമാനിച്ചത്. watermero യാത്ര വളരെ നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക് നൽകിയത്. അപ്പോൾ ഇനിയും ഇതുപോലെ watermetroയിൽ യാത്ര ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയും പോകാത്തവരുണ്ടെങ്കിൽ പോവുക, ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.